ഹായ് ഗായ്സ്, എല്ലാവർക്കും മല്ലൂബിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നാട്ടിൽ പെരുന്നാൾ കൂടിയിട്ട് ഒരുപാട് നാളായി. ഒരുപാട് നാളെന്ന് പറയാനായിട്ട് ഖദീജ നാട്ടിൽ ഇതുവരെ പെരുന്നാൾ കൂടിയിട്ടില്ല. അപ്പോൾ ഖദീജാന്റെ മലക്കിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാണ് നാട്ടിൽ. പെരുന്നാൾ ആഘോഷിക്കണ പോലെ തന്നെ ഞങ്ങൾ പെരുന്നാളാവും നന്നായിട്ട് ആഘോഷിക്കാറുണ്ട്. മക്കളൊക്കെ മൈലാഞ്ചിടലും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിക്കണ തിരക്കിലായിരുന്നു. വലിയ ആൾക്കാരും നല്ല തിരക്കിലായിരുന്നു കേട്ടോ. അവർ നാളത്തെ ബിരിയാണിന്റെയും പത്തിരിന്റെയും എല്ലാ പണിയിലായിരുന്നു. ഉമ്മിച്ചി അവിടെ ഇരുന്നിട്ട് മണിപ്പൂട്ടിനുള്ള തിര ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒരു പണിയും ചെയ്യാതെ ഫോണിൽ കളിച്ചിരുന്ന അജിക്ക് ബീഫ് കട്ട് ചെയ്യാനായിട്ടുള്ള പണിയോട്. നിങ്ങളെ നാട്ടിൽ ഈ സംഭവം ഉണ്ടാന്ന് എനിക്കറിയില്ല. മണിപ്പൂട്ടെന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഈ സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സാധാരണ നൂൽപുട്ട് തന്നെ ഞങ്ങൾ പുട്ടിന്റെ കുറ്റിയിലിട്ടിട്ട് ഒരു പുട്ട് രൂപത്തിലാക്കണതാണ് മണിപ്പുട്ടെന്ന് പറയണത്. ബീഫാണെങ്കിൽ എത്ര മുറിച്ചിട്ടും മുറിയണില്ലെന്നുള്ള കംപ്ലൈൻറ്റ് അജി ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേ ദിവസത്തെ പണികളൊക്കെ ഒതുക്കി വെച്ച ശേഷം പിന്നെ എല്ലാവരും ഒന്ന് കിടന്നുറങ്ങി. പെരുന്നാളിന്റെ അന്ന് ഈദ്ഗാഹിന് പോകാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ എണീറ്റു. നടുവിന്റെ കിഴിയും തിരുമിക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് റെസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് തീരെ പണിയെടുക്കാനായിട്ട് പറ്റൂല. അതുകൊണ്ട് പെരുന്നാളിന് പോകാനുള്ള ഈദ്ഗാഹിന്റെ ഡ്രസ്സാണ് ബാബി എനിക്ക് തേച്ച് തരുന്നത്. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഈ ഒരു സീനാണ് കണ്ടത്. അപ്പോൾ തന്നെ മാഷാ അല്ലാ നല്ല സന്തോഷമായി. മക്കൾക്കൊക്കെ ഉമ്മിച്ച് ഹിജാബും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്തു, നേരെ ഈദ്ഗാഹിലോട്ട് പോയി. കുറച്ചധികം ദൂരമുള്ളത് കൊണ്ട് തന്നെ വണ്ടിക്കാണ് പോയത്. റോട്ടിലേക്ക് നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ മുമ്പ് തന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നടക്കാനായിട്ട് തുടങ്ങി. ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് ഞങ്ങൾ 3 പേരും 3 സ്ഥലത്താണ്. ഞാൻ എറണാകുളത്തെത്തി, മാജു മലപ്പുറത്തെത്തി, ഫിനു ആണെങ്കിൽ ഇതുവരെ എത്തിയിട്ടില്ല, സൗദിയിൽ തന്നെ.
അപ്പോൾ നമ്മൾ 3 പേരുടെയും പെരുന്നാളിന്റെ വ്ലോഗ് ഇടാനായിട്ട് തീരുമാനിച്ചു. എറണാകുളത്തെ പെരുന്നാളും മലപ്പുറത്തെ പെരുന്നാളും സൗദിയിലെ പെരുന്നാളും ഒക്കെ എല്ലാം ഈ ഒറ്റ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാട്ടോ.
7:30 മണിയാണെങ്കിലും ഭയങ്കര വെയിലുണ്ടായിരുന്നു.
ഈ പ്രാവശ്യം ഈദ്ഗാഹിന് വന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരായതുകൊണ്ട് തന്നെ പരിചയമുള്ള ഒരാളെ പോലും നമ്മൾ കണ്ടില്ല. കുറേ ആൾക്കാർ അവർ ഓരോരോ ഹദിയകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര വലിയ ഹദിയകളൊന്നുമല്ല, എന്നാലും അവരുടെ ആശംസാ കാർഡും മിഠായിയും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ എനിക്കും കിട്ടിയിട്ട് ഒരെണ്ണം കൊടുക്കാനായിട്ട് ഖദീജ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഖദീജ അജിന്റെ ആണുങ്ങളുടെ സൈഡിലായിരുന്നു ഖദീജ നിസ്കരിക്കാനായിട്ട് നിന്നത്, ഞങ്ങൾ ഈ സൈഡിലും. എന്നാലും ഞാനത് എടുത്തു വെച്ചു ഖദീജ വരുമ്പോൾ കൊടുക്കാനായിട്ട്. പെരുന്നാൾ നമസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് ഒരു 9 മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. തിക്കും തിരക്കൊക്കെ നല്ലോണം ഉണ്ടെങ്കിലും ഞാനതൊന്നും മൈൻഡാക്കിയില്ല. കാരണം ഖദീജക്ക് കൊടുക്കാനായിട്ട് ഞാൻ 2 ലഡു അതിൽ നിന്ന് എടുത്തു. പിന്നെ തിരിച്ചപ്പം തന്നെ വീട്ടിലോട്ട് വന്നു. വീടിന്റെ വാതിക്കലെത്തിയപ്പോൾ തന്നെ നല്ല ബീഫ് കറിന്റെ നല്ല മണം വരുന്നുണ്ടായിരുന്നു. എവിടെയും പോകാനില്ലെങ്കിലും മല്ലൂടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നമുക്കിവിടെ രാവിലെ കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു ആ മണിപ്പുട്ടും നല്ല ബീഫ് കുറുമയും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും പൂരിയും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ചിക്കൻ കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് സ്പെഷ്യലായിട്ട് ബീഫ് ഫ്രൈയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തോടു കൂടെ തന്നെ ചൂടോട് കൂടി എല്ലാവരും നന്നായിട്ട് കഴിച്ചു. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫിനു മാജിയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈദ് മുബാറക്കും എല്ലാം പറയാനായിട്ട്.
ഇനി നിങ്ങൾ
കാണാൻ പോകുന്നത് പെരുന്നാളിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണ്. എനിക്ക് മാത്രമല്ല കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണ്. അതായത് മുതിർന്ന ആൾക്കാർ എല്ലാ കുഞ്ഞി കുട്ടികൾക്ക് എല്ലാവർക്കും പെരുന്നാപ്പടി കൊടുക്കുക. എന്തെങ്കിലും ഗിഫ്റ്റായിട്ടോ പൈസ ആയിട്ടോ എന്തായിട്ടാണെങ്കിലും കൊടുക്കുക. വലിയ ആൾക്കാർക്കും കിട്ടും, ചെറിയ കുട്ടികൾക്കും കിട്ടും. അപ്പോൾ ഉമ്മച്ചി ഇതെല്ലാവർക്കും കാശ് കൊടുത്തോണ്ടിരിക്കുന്നതാണ്. ഉമ്മച്ചിൻ്റെ ഊഴം കഴിഞ്ഞു, ഇനി അജിൻ്റെ ഊഴമാണ്. അജി ആർക്കും കൊടുക്കുന്നില്ല. കുറേ നേരമായി ഇങ്ങനെ കയ്യിൽ കാശും പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ കുറേ നേരമായി അവിടെ നിന്ന് ഇവിടെ നിന്നും താജി താജി എന്ന് പറഞ്ഞ് ചോദിക്കണത്. അജി കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇപ്പം ഉമ്മച്ചി കൊടുത്ത ശേഷം ആൾ കൊടുക്കാനായിട്ട് റെഡിയാകുന്നുണ്ട്. അപ്പം 500-ൻ്റെ നോട്ടും 100-ൻ്റെ നോട്ടും എല്ലാം ഉണ്ട്. അതിനിടയിൽ ഉമ്മച്ചി വെല്ലിക്കാക്ക് പെരുന്നാപ്പടി കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി പെരുന്നാപ്പടിയൊക്കെ കിട്ടിയിട്ട് ആ നിമിഷം അങ്ങനെ കഴിഞ്ഞു.
കട്ടപ്പച്ചയാണ്.
താജ് ശരിക്കും എന്താ അതാ.
അതുപോലത്തെ കട്ടപ്പച്ചല്ലേ?
No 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 no, പിടിക്ക് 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 പിടിക്ക്, പോ പോ ചെല്ല്.
മാഷല്ലാ.
അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഉച്ചക്കലുള്ള കലാപരിപാടിയിലോട്ട് കടന്നു. നല്ല സൂപ്പർ ബീഫ് ബിരിയാണിയും ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും സാലഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വയറ് നിറയെ കഴിച്ച് പിന്നെ പോയി കുറേ നേരം കിടന്നുറങ്ങി. ഉറങ്ങി എണീച്ചപ്പോഴേക്കും ചായയും ബിസ്ക്കറ്റും പിന്നെ ഇങ്ങനത്തെ മുറുക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഗാനമേളയും പാട്ടും കൂത്തും ഒക്കെ തുടങ്ങി. ഗാനമേളയുടെ ചെറിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം.
അച്ചാബി.
രാത്രിയായപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം കഴിക്കാനായിട്ട് നല്ല പൂതി. അങ്ങനെ തൊട്ടടുത്തുള്ള ഐസ്ക്രീം കടയിലോട്ട് എല്ലാവരും പോയി. പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മേടിച്ചത് അവക്കാഡോ ആണ്. അപ്പോൾ എൻ്റെ പെരുന്നാൾ വ്ളോഗ് ഐസ്ക്രീമോട് കൂടി അവസാനിച്ചു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് മാജിൻ്റെ പെരുന്നാൾ വ്ളോഗാണ്. അവൾ അവൾക്ക് പറ്റണ പോലെയൊക്കെ അവൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മാജിൻ്റെയും കൂടി കഴിഞ്ഞാൽ ഫിനുവിൻ്റെയും കൂടി ഉണ്ട്. അതുകൂടെ കണ്ടിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും സന്തോഷം നിറഞ്ഞ ഈദ് ആശംസകൾ. ഷാറൻ്റെ ഈദിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി എൻ്റെ ഈദിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാ. കുറേ കാലത്തിന് ശേഷം കേട്ടോ നാട്ടിൽ ഈദ് ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാസം കണ്ടതുകൊണ്ട് തന്നെ ഒക്കെ ഒരു ഹറിബറി ആയിരുന്നു. ഇപ്രാവശ്യം 29 നോമ്പ് മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നോമ്പ് തുറന്ന പാടെ അരി കൊടുക്കണൊക്കെ തിരക്കിലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വല്ലാണ്ട് വിശേഷങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഈദ് എന്ന് പറയുമ്പോൾ തന്നെ ഒഴിച്ചു കൂടാനാവാത്തൊരു കാര്യമാണല്ലോ നല്ല ബിരിയാണിയും ചിക്കനൊക്കെ. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നതിൻ്റെ ശേഷം എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിച്ച്.
പിന്നെ രാത്രി ആയപ്പോൾ പൂത്തിരിയും പടക്കമൊക്കെ ഞങ്ങൾ കത്തിച്ച്.
കത്തിയാ? ആദ്യം.
അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷം. എല്ലാവർക്കും പെരുന്നാളിൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുളിച്ച് പള്ളിയിൽ പോവാണ് പെരുന്നാൾ നമസ്കാരം നിസ്കരിക്കാൻ. ഞാനും ഉപ്പിയും ആദ്യം പോയി, ഉമ്മയും ഏതിനും സബാക്കും കൂടെ പിന്നെ വരാമെന്ന് പറഞ്ഞു. ഞാനും ഉപ്പിയും നടന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് പള്ളിയിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞാൻ ഒരു 5-10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ഞാനും ഉപ്പി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും നിസ്കാരത്തിന് പോകുന്ന ആൾക്കാർ തന്നെ. അപ്പോൾ നമ്മൾ നമ്മളോട് ഇങ്ങനെ വിഷ് ചെയ്യുന്നൊക്കെ ഉണ്ട്, ഈദ് മുബാറക് അറബിയിലായിട്ടും അങ്ങനെ ഓരോ ഭാഷയിലിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിലെത്തി. പള്ളിയിൽ ഇവിടെ ഇപ്പോൾ ഈദ്ഗാഹ് ഇല്ല. പക്ഷേ ഈദ്ഗാഹ് ഇല്ലാത്തത് എന്താ പറയുക, ഭയങ്കര പൊടിക്കാറ്റുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. പക്ഷേ എന്നാലും എല്ലാവരും പുറത്തുനിന്ന് നിസ്കരിക്കുന്നു. കാരണം ഉള്ളിൽ അത്രയും ആൾക്കാരുണ്ടായിട്ട് ഫില്ലായിട്ട് ബാക്കിയുള്ളവർ പുറത്തുനിന്ന് നിസ്കരിക്കുന്നത്. അപ്പോൾ ഞാനെത്തിയപ്പോഴത്തേനും ഏകദേശം നിസ്കാരം തുടങ്ങുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണുന്ന പുറത്തുനിന്നാണ് നിസ്കരിച്ചത്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ മക്കൾക്ക് എല്ലാവരും ഇങ്ങനെ സ്വീറ്റ്സും പൈസയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഏതന്നെ കുറേ മിഠായും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ രാവിലത്തെ ചെറിയ സ്നാക്സും അങ്ങനെയായിരുന്നു ഉണ്ടാക്കുന്നത്. പത്തിരി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നേരെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നല്ല ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി ചിക്കൻ പൊരിച്ചും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നും ഉണ്ടാക്കണ്ട വിചാരിച്ചു. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ചിക്കൻ ബിരിയാണി ഇങ്ങനെ ദമ്മിടാനിങ്ങനെ അതിൻ്റെ ഒരുക്കത്തിലായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് ദമ്മൊക്കെ ഇട്ടത്. അപ്പം ഇങ്ങനെ ഉമ്മയായിട്ട് ഉണ്ടാക്കിയത്, ഞാനല്ല ഉണ്ടാക്കിയത്. അപ്പം ഇങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചു. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് അത് സെറ്റായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച്. അച്ചാറുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, ചമ്മന്തി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് നമ്മൾ നേരെ പോയത് ഇവിടെ അടുത്തുള്ളൊരു പാർക്കിലേക്കാണ്. റൂമിൽ തന്നെ ഇരിക്കണ്ട വെച്ചിട്ട് നേരെ പാർക്കിൽ പോയി. അവിടെ ഏതനും ഉപ്പയും ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ട്. ഏതനെ ഉപ്പ് ഇങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ട് ഊഞ്ഞാല. അപ്പം ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ പെയ്യാനുള്ള കാലാവസ്ഥയായിരുന്നു. നാട്ടിലെ പോലെയായിരുന്നു. എല്ലാ പ്രാവശ്യം നാട്ടിലെ പെരുന്നാളിന് അധികവും മഴയല്ലേ. അപ്പോൾ ഇവിടെയും മഴ പെയ്തു. അപ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് പോന്നു. അപ്പോഴാണ് നമ്മുടെ മജ്മയിലെ രണ്ട് ഫ്രണ്ട്സ്, അതായത് റിനു ജംഷീർ കാക്കയും കൂടെ ഇങ്ങോട്ട് വന്നു. പിന്നെ തിരിച്ച് നമ്മൾ ഓലെ കൂടെ പോന്നു. സബാക്ക പിന്നെ ഷോപ്പിൽ കുറച്ച് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേ പോയി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പോയത്. ഇത് വെച്ചാൽ ഭയങ്കര വ്യൂ ആണ്, നമുക്ക് ടോപ്പ് വ്യൂ ആണ്. സുൽഫിൻ്റെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ കാണാൻ വന്നത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ഇങ്ങനെ വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി. ഏതായാലും ഇങ്ങനെ അങ്ങോട്ടേക്ക് ചാടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ.
അപ്പോൾ ഉപ്പ ഇങ്ങനെ പിടിച്ച് വെക്കുന്നൊക്കെയുണ്ട്. അത്യാവശ്യം ആൾക്കാരിങ്ങനെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ നമ്മളെടുത്ത ഫോട്ടോ ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് അത് കഴിഞ്ഞിട്ടായിരുന്നു ഓര് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നതിന് ശേഷം സബാക്ക പിന്നെ തിരിച്ചു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.